തുടങ്ങ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും ichapoos vlogs-ലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇതൊരു ബോട്ടിൽ ഫ്ലിപ്പിംഗ് ചലഞ്ച് ആണ്.
ചേർത്തേ.
അപ്പൊ നമുക്ക് ലേസ് പൊട്ടിച്ചിടാം. ഇതിങ്ങനെ ബോട്ടിൽ flip ചെയ്തിട്ട് നിക്കണവര് ഇതിന്ന് ഓരോന്ന് എടുത്ത് കഴിക്കും. ഓരോന്നാ ഓരോന്നാ.
ആകെ നാലെണ്ണം ഒക്കെ ഇപ്പൊ വെള്ളം ഇറക്കി വെള്ളം ഇറക്കി.
ഇത് വേണ്ട.
ഒന്ന് ആഞ്ഞെറിയ അങ്ങട്.
ഞാനിപ്പോ എറിഞ്ഞപ്പോ
നമ്മളെ തിന്നിട്ട് വരുവോ?
നിങ്ങട്ടില്ലെങ്കിൽ ഞങ്ങളോട് കൂട്ടാ. എറിയണേ അതല്ല, അതാണ്ട് അങ്ങനെ
അടുത്താളെ ഇടറി.
അവൻ തിന്നാ.
ഷാരിഫ മെല്ലെ തിന്നടാ.
താത്ത അങ്ങനെ ഇടില്ല.
അത് കഴിഞ്ഞു. ഷാരിഫ അത് കൈ പിടിക്ക്.
അൽഹു നോക്കി.
പാത്രം.
എടാ, നല്ല തിന്നടാ.
അതാ കുപ്പിയോടത്.
ലൈറ്റ് ലൈറ്റ് പോണു, ലൈറ്റ് പോണു.
കറക്കിയിട്ട് പിള്ളേരെ അപ്പഴേ നിൽക്കുള്ളൂ.
അതാ
എടാ, നല്ല തിന്നടാ പട്ടി.
അതൊക്കെ എഡിറ്റ് ചെയ്യും.
അതാ.
ആ
വീണില്ല.
ബാക്കിക്ക് നിക്ക് അൽഹു.
അൽഹു ബാക്കിക്ക് നിക്കടി, കാണില്ലടി.
എടാ, ഞാൻ നല്ല തിന്നടാ.
ബാക്കിക്ക് നിന്നറിയ അൽഫ.
എടി ബാക്കിക്ക് നിക്ക്, കാണില്ല.
ബാക്കി പോ, ബാക്കി പോ. തീർക്കും. സോ ഹിബു അടിയിൽ പോയി എടുത്തു നോക്കടി.
ഷാരു എന്തായാലും പോളായി.
എടാ, ഞാൻ നല്ല തിന്നടാ.
പക്ഷെ ഈ പിള്ളേര് നിക്കണില്ല, അവന് വേഗം നിന്നു.
ഷോ അൽഹു ഒരു വട്ടം കൂടി ഉണ്ടായി.
ദേ പൊക്കിയിടറി.
അത് വേറെ ലൈറ്റ് വാങ്ങി കൊടുക്കേണ്ടി വരും.
അൽഹാന നല്ല പൊക്കിയിട്.
പക്ഷേ നിന്നില്ല.
പിള്ളേർക്കൊന്നും കിട്ടണില്ല.
എന്ത് തേങ്ങ കിട്ടിപ്പോ?
അങ്ങനെ പൊക്കിയിടല്ല പറഞ്ഞ്.
ഇത് മെല്ലെ മെല്ലെ കറക്കിയിട്.
ഷാരിഫ് കിട്ടിയതിലാവണ്ട രണ്ടും മൂന്നും നാലെണ്ണം കൂടി വെച്ചിട്ടുണ്ട്. അതാ നിന്നില്ല. അയ്യോ,
എന്നാ
എഡിറ്റ് ചെയ്തിട്ടും ശരി. ഇവിടെ ഓവർ ആക്ടിങ് ആണ് കുറച്ച് കൂടുതൽ അൽഹുവിന്റെ.
ആര്?
എടാ, നല്ല തിന്നടാ.
എടി വീഡിയോയിൽ നീ എന്ത് കാണിക്കണേ?
ഷോ.
എടി പൊക്കിയിടടി.
പൊക്കിട്ട് നിക്കില്ല.
ഒരുപാട് പൊക്കിയാ നിക്കില്ലടി.
ഞാൻ തിന്നണവനെടുക്കടി.
അവൻ ചരന്ന് ആയിക്കോ ലൈക്ക് ഇട്ടിട്ടെ.
മെല്ലെ തിന്നടാ.
ഇല്ല അത് അല്ലേ? അതിന് മൂടൊക്കെ പോയി ഇട്ടിട്ട് പിന്നെ
ആ
അൽഹു കുറച്ച് പൊക്കിയിട് കേട്ടാ.
ഉച്ച പോയിട്ടിട്ടൊന്ന്.
ചൂട്
അതാ
അത് കഴിഞ്ഞു. അയ്യോ,
ആരിട്ടിട്ടും കാര്യമില്ല.
അപ്പൊ വീഡിയോ
അതാ വീടിയപ്പോ കുളമായി.
അത് കാണിക്കാൻ പറ്റാത്ത.
ഷാനു നോക്കട്ടെ, പാത്രം കാണിക്ക്.
പാത്രത്തിൽ കഴിഞ്ഞു, അതുകൊണ്ട് ചാലിട്ടൂടാ.
അവസാനിപ്പി.
ആ അൽഹു അൽഹു
അപ്പൊ ഞാൻ വീണ്ടും ഇടും.
അയ്യേ.
അത് അവളെടുക്കണേ.
എല്ലാവർക്കും ഇപ്പൊ മെല്ലെ തിന്നടി അൽഹു.
അതായത്
അതിനത് കഴിഞ്ഞു.
ആ
അയ്യേ,
ഷാൻസി അൽഫി ഒരു വട്ടം കൂടി ഇട്ട കറക്റ്റായി.
അൽഫി നിന്നോളി.
എനിക്ക് മതിയായി, വയറ് നിറഞ്ഞു. തിന്നണ്ട.
മകൾക്ക് പറ്റിയില്ല കളി അല്ലേ?
അയ്യോ.
മതി, കഴിഞ്ഞു.
ഇനി എന്തിട്ടിട്ടും കാര്യമില്ല, കഴിഞ്ഞു കഴിഞ്ഞു.
മതി, സ്റ്റോപ്പ്.
ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീട് ഇവിടെ നിന്ന് അവസാനിച്ചു.
വീഡിയോ അവസാനിപ്പിച്ചു.
ഇതിൽ ജയിച്ചത് ഞാനും ഇവനുമാണ്.
ഞങ്ങൾ തോറ്റു ഗൈസ്.
തരാം.
ബൈ.